എന്തിനാണ് നമ്മൾ ഒരു ജ്യോത്സ്യനെ സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ജ്യോതിഷശാസ്ത്രം എന്തിനാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പലരും വിചാരിക്കുന്നു നമുക്ക് ധനമുണ്ടാക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഐശ്വര്യം വരുത്താനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ജ്യോതിഷമെന്നാണ്. അങ്ങനെയല്ല. പലർക്കുമുള്ള മറ്റൊരു സംശയമാണ് എപ്പോഴാണ് ഒരു ജ്യോതിഷിയെ കാണേണ്ടതെന്ന്. ഇപ്പം നമ്മുടെ ഒരു അഭിപ്രായം വെച്ച് കുഞ്ഞ് ജനിക്കുമ്പോഴേ കാണണം. അപ്പം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണ്, ജനിക്കുമ്പോഴേ കൊണ്ടുവന്ന് എന്തെങ്കിലും അരിഷ്ടതകളൊക്കെ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ജാതകം ഇങ്ങനെ ഒരു ഗ്രഹനിലയുള്ള ആ സമയത്ത് ഒരു കുഞ്ഞ് ജനിച്ചു, നമ്മൾ അപ്പോഴേ ചെന്ന് നോക്കിക്കണം എന്തൊക്കെ ബാലാരിഷ്ടതകളാണ് ഈ കുഞ്ഞിന് വരാൻ സാധ്യത. അപ്പോൾ ദശാകാലവും ചാരഫലവും ഒക്കെ വെച്ച് നമുക്കത് പറയാൻ കഴിയും. ഇപ്പോൾ ഈ കുഞ്ഞ് ജനിച്ച് അന്ന് ഈ ഗ്രഹനിലയം കൊണ്ട് വരികയാണെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 3-ന്റെ 6-ന്റെ അധിപനായ ബുധൻ 7 നിൽക്കുന്നു, ബുധദശ നടക്കുന്നു. അപ്പോഴേ ആ കല്യാണത്തിൽ കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞാൽ ജനിച്ച കുഞ്ഞിന് കല്യാണത്തിന്റെ കാര്യം പറയുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ്. അതല്ല നമ്മൾ പറയേണ്ടത്. ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അതിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ, അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു കുഞ്ഞിന്റെ ജാതകം കാണുമ്പോഴേ നമ്മൾ അരിഷ്ടസ്ഥാനങ്ങളാണ് നോക്കേണ്ടത്. ദുസ്ഥാനങ്ങൾ ആദ്യം നോക്കണം. ആ ദുസ്ഥാനാധിപതികൾ എവിടെ പോയെന്നൊക്കെ നോക്കണം. എങ്കിലും 12-ാം സ്ഥാനമാണ് നമ്മൾ കൂടുതൽ നോക്കണം. ഞാൻ കൂടുതൽ നോക്കുന്നത് 12-ാം സ്ഥാനമാണ്. ആ 12 നിൽക്കുന്ന ഗ്രഹം ഏതാണെന്ന് നോക്കണം. ഇവിടെ ശനിയാണ്. അപ്പോൾ ആ ശനിയെ സംബന്ധിച്ച അസുഖങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓരോ ഗ്രഹങ്ങളും 12 നിന്നാൽ വരാകുന്ന അസുഖങ്ങൾ, അതിന് എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിക്കോണേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കേണ്ടത് ആ ശനിയുടെ ദശാകാലം ഉടനെ വരുന്നുണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ശനിയുടെ ദശാകാലം 90 വയസ്സൊക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ അതത്ര പേടിക്കണ്ട. എങ്കിലും നമ്മൾ ഈ കുഞ്ഞിന്റെ മുഖത്ത് ഇങ്ങനെ ശ്വാസതടസ്സമുണ്ടാകുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംഭവം, അതായത് മുഖത്ത് തലയിണ വരുന്നു അമങ്ങുകയോ, അല്ലെങ്കിൽ കുട ഇങ്ങനെ കുട വയ്ക്കത്തില്ലേ കുഞ്ഞുങ്ങൾക്ക്, അത് വന്ന് അമങ്ങുകയോ, അല്ലെങ്കിൽ കുഞ്ഞ് അറിയാതെ എങ്ങാനും കമന്നിട്ട് അങ്ങനെ അതിന്റെ പുതപ്പ് വന്ന് വീഴുകയോ, അങ്ങനെ വേറെ ആരെങ്കിലും എടുത്തിടാനുള്ള സാധ്യതയോ, അല്ലെങ്കിൽ കുഞ്ഞിന്റെ ദേഹത്ത് എന്തെങ്കിലുമൊക്കെ വീഴാനുള്ളതോ ആയിട്ടുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കണം. അതിന് ശ്വാസതടസ്സം വന്നിട്ട് അതിന് ജീവന് ഹാനികരമായിട്ട്, അല്ലെങ്കിൽ കഠിനമായ എന്തെങ്കിലും ഭാരമുള്ള വസ്തുക്കൾ വന്നിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകാൻ സാധ്യത, അതുപോലെ ആസ്മ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടോ, ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം. അപ്പോൾ നമ്മൾ ദശാകാലം ഇനി 90-ാം വയസ്സിലേ വരികയുള്ളൂ എന്ന് അങ്ങ് വിലയിരുത്തിയിട്ട് അങ്ങ് അതങ്ങ് വെറുതെ കള. അടുത്തത് നമ്മൾ ഈ ബുധൻ ദ്രേക്കണത്തിൽ എവിടെയാണ് വന്നിരിക്കുന്നത്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ദശാകാലം നോക്കുമ്പോൾ ആ ഗ്രഹം ദ്രേക്കണത്തിൽ എവിടെയാണ്, പാപ ദ്രേക്കണത്തിലാണോ അതോ ശുഭദ്രേക്കണത്തിലാണോ വന്നിരിക്കുന്നത് നോക്കണം. ഈ ജാതകനെ സംബന്ധിച്ച് ബുധൻ ശനിയുടെ, അതായത് കുംഭത്തിലാണ് വന്നിരിക്കുന്നത് ദ്രേക്കേണത്തിൽ. അതുകൊണ്ട് തന്നെ അത് പാപദ്രേക്കേണത്തിൽ എന്ന് പറയും. പക്ഷേ ഗുരുവും കൂടി ഉള്ളതുകൊണ്ട് അത്രയും എഫക്റ്റെങ്കിലും വളരെയധികം സൂക്ഷിക്കേണ്ടതാണ് ഈ ബുധദശ. ബുധദശയിൽ ബുധന്റെ അപഹാരകാലം നമ്മൾ നോക്കണം, കേതുവിന്റെ അപഹാരകാലം നോക്കണം, അത് ബുധനിൽ നിന്ന് എത്രയിലാണ് നിൽക്കുന്നതെന്ന് നോക്കണം. അതുകൂടാതെ കേതുവിന്റെ അപഹാരം, അതായത് ഒരു പാപന്റെ അപഹാരം വരികയല്ലേ, അതുകൊണ്ടും കൂടി അതൊന്ന് നോക്കിക്കോണം. ബുധഗ്രഹം അനുകൂലമല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ് പരിഹാരങ്ങൾ, അതൊക്കെ ഒന്ന് ചെയ്യണം. ആ പരിഹാരങ്ങൾ അല്ലാതെ നിങ്ങൾക്ക് ഇത് വരുമെന്ന് പറയാനല്ല ജ്യോതിഷമെന്ന് പലപ്പോഴും ഞാൻ പറയാറുണ്ട്. ഈ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ജ്യോതിഷൻ പറഞ്ഞത് സംഭവിക്കുകയില്ലായിരിക്കും. അതിൻ്റെ അർത്ഥം ജ്യോതിഷം തെറ്റാണെന്നല്ല. തീർച്ചയായിട്ടും ഒരുപാട് ജാതകങ്ങൾ നോക്കിയിട്ടുണ്ട്. ഒരൊറ്റ എണ്ണത്തിൽ പോലും ഈ കാളസർപ്പദോഷം ഉള്ള ജാതകങ്ങൾ ഒഴിച്ച് വേറൊരൊറ്റ ഒരെണ്ണത്തിൽ പോലും നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എതിരായിട്ടൊരെണ്ണം കണ്ടിട്ടില്ല. 7 പറയുന്ന ഒരു മാരക സ്ഥാനമാണ്. പിന്നെ ബുധന്റെ ഈ ബലവും കൂടി നമ്മളൊന്ന് നോക്കണം. ബുധൻ വലിയ അപകടകാരിയാണോ, അതൊക്കെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ്. പക്ഷെ ഒരു എക്സ്പീരിയൻസ്ഡ് ജ്യോതിഷനാണെങ്കിൽ എളുപ്പം പെട്ടെന്ന് തന്നെ അത് പറയാൻ പറ്റും. എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ, അലർജി പോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ നമ്മൾ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ഡോക്ടറിനെ കാണിക്കണം. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. മുലപ്പാല് പോലും തൊണ്ടയിൽ കുടുങ്ങി കുഞ്ഞിന് അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ ഈ ചില കുട്ടികളൊക്കെ ഇങ്ങനെ വായിലിങ്ങനെ ചൂയിങ്കമൊക്കെ വെച്ച് ചെറിയ ചെറിയ ചോക്ലേറ്റ് പീസായാലും വെച്ചിട്ട്, അല്ലെങ്കിൽ കപ്പലേണ്ടി പോലും തൊണ്ടയിൽ കുടുങ്ങി കുഞ്ഞുങ്ങൾക്ക് അപകടങ്ങളൊക്കെ ഉണ്ടായൊക്കെ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ നമ്മൾ വാർത്തയിൽ കേൾക്കുകയാണ്. അത് ഈ ശനി ഇങ്ങനെ ഈ ആഹാര, അതായത് രണ്ടാം സ്ഥാനത്തിലോട്ട് നോക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒരു ശ്വാസ തടസ്സം പോലെയൊക്കെ വരാനേ. നേരത്തെ എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ എല്ലാം എളുപ്പം എളുപ്പം പറയാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത്രയും അങ്ങ് പറയാൻ പറ്റുന്നില്ല. കാരണം നമ്മളിപ്പോൾ മുണ്ടൈൻ ആസ്ട്രോളജി, അതായത് ഈ കാലാവസ്ഥാ നിരീക്ഷണത്തിനോട് തിരിഞ്ഞത് കൊണ്ട് ഇച്ചിരിയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. എങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. കൂടുതലായിട്ട് വായിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ മനസ്സിലാകും. ഉടനെ തന്നെ വീണ്ടും മെഡിക്കൽ ആസ്ട്രോളജിയിലോട്ട് തിരിയുന്നതായിരിക്കും. കാരണം ഒരു നിമിഷം കൊണ്ടൊക്കെ അസുഖങ്ങളൊക്കെ കണ്ടുപിടിച്ച ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ്. കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചിട്ട് നോക്കണം. നാലാം ഭാഗം, ഒമ്പതാം ഭാവം, പത്താം ഭാവം ഒക്കെ ഇങ്ങനെ നോക്കണം. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ ഇതുകൊണ്ട്, അതായത് ആ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് കൊണ്ടോ ഒന്നും ആ ദോഷം മാറിയില്ല. അങ്ങനെ ഒരു ദോഷമുള്ളത് കൊണ്ടാണ് ആ സമയത്ത് ആ കുട്ടി ജനിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. പണ്ടൊക്കെയുള്ള പൊട്ടന്മാർ ഉടനെ പരിഹാരം പറഞ്ഞ കുഞ്ഞിനെ കൊണ്ടൊന്ന് കളഞ്ഞേക്കാം. കുഞ്ഞിനെ കളഞ്ഞതുകൊണ്ട് ആ ദോഷം മാറുന്നില്ല. കാരണം നമ്മുടെ കുടുംബത്തിലുള്ള ദോഷമാണ് കുഞ്ഞിൻ്റെ ജാതകത്തിൽ പ്രതിഫലിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ജാതകം കാണുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചോദിക്കണം, എന്തെങ്കിലും സ്ത്രീ ശാപങ്ങൾ ഏറ്റിട്ടുണ്ടോ? അതായത് സ്ത്രീകൾ മനപ്രയാസം മുഖേന ഒരുപാട് ബുദ്ധിമുട്ടിയ കുടുംബങ്ങളിലുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും എന്നല്ല പറയുന്നത്, സാധ്യതയെന്നാണ് പറയുന്നത്. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാന്ന് വെച്ചാൽ കുഞ്ഞിന് ഒരു പ്രത്യേക പ്രായം കഴിയുമ്പോൾ ആ പറഞ്ഞിരിക്കുന്ന അത്രയും പ്രോഗ്രസ് ഒന്നും വരുന്നില്ല, ഒരുപാട് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്യുക. എത്ര പ്രതിവിധികൾ ചെയ്താലും ചെറുതായിട്ട് അനുഭവിച്ചേ പറ്റൂ. കാരണം സ്ത്രീ ശാപം എന്ന് പറയുന്ന വലിയൊരു ശാപമല്ലേ. അത് നമ്മൾ അതിനനുസരിച്ച് പിന്നീട് വരുന്ന സ്ത്രീകളെല്ലാം നല്ലതുപോലെ ട്രീറ്റ് ചെയ്യണം. നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള സ്ത്രീകളെയെല്ലാം നല്ലതുപോലെ ബഹുമാനിക്കണം. എവിടെ ഏത് കുടുംബത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കുന്നുണ്ടോ അവർക്കാണ് ഐശ്വര്യം. നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഈ വിശ്വത്തിന്റെ നാഥൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ പകുതി ശരീരം, അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവയവങ്ങളെല്ലാം ഉള്ള ആ ശരീരത്തിന്റെ പകുതി ഭാഗം ഭഗവാൻ നൽകിയിരിക്കുന്നത് സ്ത്രീക്കാണ്. ആ സ്ത്രീയെ നമ്മൾ കളിയായിട്ട് പോലും ഇറിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം നമുക്ക് ശാപമായിട്ട് വീണുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് സ്ത്രീയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളിലായിരിക്കും ഐശ്വര്യം കൂടുതൽ വരിക. പിന്നീട് നമ്മൾ നോക്കേണ്ട 6, 8 ഭാവങ്ങൾ, 12 നോക്കിക്കഴിഞ്ഞു. 6, 8 ഭാവങ്ങളിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, അവയുടെ അപഹാരകാലങ്ങൾ വരുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. ഇപ്പോൾ ഇവിടെ സൂര്യനുണ്ട്, അപ്പോൾ വലിയ പനിയൊക്കെ വരുവാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഗുരു അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഗുരുവിൻ്റേതായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഇല്ലേ, ഓരോരോ ഗ്രഹത്തിൻ്റെ അസുഖങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയൊക്കെയുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ടോ ആ അപഹാരകാലത്ത് എന്ന് നമ്മൾ നോക്കണം. കുഞ്ഞിൻ്റെ ആകെ പൊതുവെയുള്ള ഒരു ആരോഗ്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിലോട്ട് കൊച്ചിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഫുഡ് പോയ്സണിങ് ഒന്നും ഇല്ലാതെ അവിടോട്ട് തന്നെ ശനിയുടെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ വിഴുങ്ങാനുള്ള പ്രയാസങ്ങൾ, തൊണ്ടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ഫുഡ് പോയ്സണിങ് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുക. കുഞ്ഞിന് കൈയെത്തുന്ന ദൂരത്ത് നമ്മൾ ഈ വിഷപദാർത്ഥങ്ങൾ, ആസിഡ്, അങ്ങനെ ഫിനോയിൽ, തറ തുടയ്ക്കാനുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ വെച്ചേക്കത്തില്ലേ. അത് ഒത്തിരി നമ്മൾ കുഞ്ഞുങ്ങളെടുത്ത് കുടിക്കാൻ, ഈ ടർപ്പൻ്റൈൻ പോലും എടുത്ത് കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അത് അങ്ങനെ അത് കുഞ്ഞുങ്ങളുടെ കൈയെത്തുന്ന ദൂരത്ത്, മരുന്നുകൾ പോലും കുഞ്ഞുങ്ങളുടെ കൈയെത്തുന്ന ദൂരത്ത് വെക്കാതിരിക്കുക. മറ്റൊന്ന് കൊച്ചിനെ സംബന്ധിച്ചുള്ളത് ഈ പൊള്ളലൊക്കെ, അതിപ്പം ഈ ആസിഡ് കൊണ്ടൊക്കെയുള്ള പൊള്ളലുകളാകാം, അല്ലാതെ തീ കൊണ്ടുള്ള പൊള്ളലുകളാകാം. അങ്ങനെ പൊള്ളലുകളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ കരണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ സ്വിച്ച് ബോർഡിലൊന്നും കൈയിടാതെ അങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അത് കുഞ്ഞിൻ്റെ കൈയകലത്തിൽ എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ടുവരാൻ അതെല്ലാം മാറ്റി വെക്കുക. അങ്ങനെ സംഭവിക്കുന്നല്ല നമ്മൾ പറയുന്നത്, സംഭവിക്കാതെ സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്. നമ്മളൊരിക്കലും അങ്ങനെ സംഭവിക്കുമെന്ന് പറയത്തില്ല, സംഭവിക്കാതെ സൂക്ഷിക്കുക. അത് നമ്മൾ ഇപ്പോൾ സാധാരണ ഇപ്പോൾ പ്രാർത്ഥനയൊക്കെ, സന്ധ്യാപ്രാർത്ഥന, എല്ലാ പ്രാർത്ഥനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുകയില്ല. അതേസമയം അങ്ങനൊന്നുമില്ല, വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തവരുടെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരേ സമയത്ത് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പല രീതിയിൽ ഫലങ്ങൾ പല രീതിയിലായി പോകുന്നത്. പ്രാർത്ഥനയ്ക്കനുസരിച്ച് തീർച്ചയായിട്ടും ഈ ഗ്രഹത്തിൻ്റെ ദോഷങ്ങൾ മാറും. ഈ ഗ്രഹനിലയെ നമ്മൾ പറയുന്നത് ലൈഫ് മാപ്പ് എന്നാണ്. അപ്പോൾ നമ്മൾ ആ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ എവിടെയെല്ലാം നിൽക്കുന്നു അതിനനുസരിച്ച് അവ നമ്മിൽ സ്വാധീനം ചെലുത്തും. അവയ്ക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അയ്യോ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ദോഷം വരുത്താതെ ഞങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് അവയ്ക്ക് മാറി നിൽക്കാൻ പറ്റുകയില്ല. അപ്പോൾ ലോകമില്ലാതായി പോകും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രതിവിധികൾ ചെയ്ത് അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് നമുക്ക് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം നൽകിയിട്ടുള്ളത്. അത്ര മഹത്തരമായ ഒരു ശാസ്ത്രത്തെയാണ് നമ്മൾ പേടിയോടുകൂടി മാറ്റി നിർത്തിയിട്ട്, അല്ലെങ്കിൽ ചിലർ അവജ്ഞയോടുകൂടി മാറ്റി നിർത്തിയിട്ട് ഇതെല്ലാം തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കുന്നത്. ലോകത്തുള്ള എല്ലാത്തിലും ഇങ്ങനെ ഗ്രഹപ്രഭാവമുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറയാം. ഇപ്പോൾ ഇവിടെ ആന്ധ്രാപ്രദേശ് ചേവള്ള എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ബസ്സിൽ ഒരു ലോറി ഇന്നലെ ഇടിച്ചു, ഇന്നും വേറൊരു ലോറി ഇടിച്ചു. അങ്ങനെ അതേ സ്ഥലത്ത്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം ഉണ്ടായി, അടുത്ത മാസം അതേ സമയത്ത് തന്നെ അവിടെ തന്നെ ഭൂകമ്പം ഉണ്ടാകുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇനിയും അങ്ങനെയുള്ള ആ ഗ്രഹപ്രഭാവങ്ങളുണ്ട്. അപ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ചില സ്ഥലങ്ങളുണ്ട് അവയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ഒരു ഈ പ്രകൃതി ദുരന്തങ്ങളോ ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ആ കടൽ തീരങ്ങളിൽ ഉള്ള രാജ്യങ്ങൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഇന്ന ഭൂമിയുടെ സെൻസിറ്റീവ് പാർട്ടുകൾ, അതായത് ഈ വോൾക്കനോസൊക്കെ, ലൈവ് വോൾക്കനോസ് അങ്ങനെയൊക്കെ പറയത്തില്ലേ, അവയ്ക്കടുത്തുള്ളവർ സൂക്ഷിക്കുക, അല്ലെങ്കിൽ എർത്ത് കേക്ക് ഉണ്ടാകാൻ സാധ്യത ഉള്ളിടങ്ങളിലുള്ളവർ സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ അങ്ങനെ സൂക്ഷിക്കുക എന്ന് പറയാനാണ് ഈ ശാസ്ത്രം. ഇപ്പോൾ ഈ പ്രവചന വീഡിയോകൾ ഫോളോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും, കറക്റ്റായിട്ടാണ് വരുന്നത്. ഗ്രഹപ്രഭാവം അല്ലാതെ ഒന്നും വരാറില്ല. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ദൈവം തന്ന ശാസ്ത്രമാണ് ജ്യോതിഷശാസ്ത്രമെന്ന് മനസ്സിലാക്കിയിട്ട് അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ.